Hello guys, welcome back. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഒരു ഗുള്ളിറ്റിനെ എപ്പിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കസിൻ്റെ അക്കൗണ്ടിൽ ഗുള്ളിറ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫസ്റ്റ് ടൈം റിവ്യൂ എന്താണ്, ഗുള്ളിറ്റെ കളി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ ഓപ്പോണൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പോണൻറ്റ് സ്കോഡ് നോക്കട്ടെ, വലിയ പ്രശ്നമൊന്നുമില്ല. ഓ നമ്മളാളെന്തായാലും ഫോമാണ്, കളിച്ചു നോക്കാം. എനിക്ക് കളിക്ക കീ വണ്ട് കൊസ്റ്റ് കുറട്ട Gullit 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 ശ്ശേ. ഗുള്ള് ഗുള്ള് ഗുള്ളിറ്റിന് ബോൾ ഇട്ടില്ല. ഓക്കെ, കോർണറാണ് ഓപ്പണൻ്റ് കിട്ടിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ലഹാം. ഓ ഉഞ്ഞപ്പോ ഏതാ കോർണർ മോനെ. തിരിച്ചടിക്കണം തിരിച്ചടിക്കണം. എന്താ ഗോളിനെ വലിച്ചോടുന്ന്? മണ്ടത്തരം കാട്ടിയതാണ്, വെറുതെ വലിച്ചു കൊടുന്ന് ഗോളിനെ. ഏ ബോസ് ഇപ്പൊ തന്നെ പോവല്ലേ? പോയോനെ. വണ്ടേക്ക് Gullit Gullit. അയ്യ, ഇത് തീരെ ഫിസിക്കൽ ഡിവിഷൻ ത്രീയോ ഫോർ എറ്റോ ആണ്. ഇതിലാണ് ഇങ്ങനെ മുക്കണം ഇതിൽ. ആ നമുക്ക്
There will be three minutes added time.
അത് ലാഗടിച്ച് അങ്ങനെ ആയതാ. തിരിച്ച് വരവ് അത് ഗംഭീരമാക്കി മാറ്റണം.
Pass pass Mbappe Mbappe. ഏ പെനാൾട്ടി, അടി പുള്ളി. പെനാൾട്ടി ഫോർ ക്ലബിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പെനാൾട്ടി ഇത് മതി. ഇവിടെ നമ്മളെ ഗുള്ളിറ്റ് ഗോളാണ്, അത് ഗോളാണ് മോനെ. Goal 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 goal. Gullit ഗുള്ളിറ്റാ. ഗുള്ളിറ്റിൻ്റെ ഈ കളിൻ്റെ റിവ്യൂ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. എന്തേലൊക്കെ ഒന്ന് കാണിക്കണ്ടേ, എന്തേലും കാണിക്കട്ടെ. മുത്തുമണി ഗുള്ളിറ്റ് അടിക്സക്കെ. ഐ പുറത്തേക്ക് പോയടാ. ജസ്റ്റ് ജസ്റ്റ് ഇത്ര ഇത്ര. കേ ആ വേണ്ടേക്ക് മുന്നിൽ വന്ന് ഗുള്ളിറ്റ്.
ഈ ചെങ്ങായി അത്യാവശ്യം കളിക്കുന്നുണ്ട് കേട്ടോ. ഡിവിഷൻ എന്താണെങ്കിലും ഞാനൊക്കെ ഡിവിഷൻ വൺ പ്ലെയറാ, ഡിവിഷൻ വണ്ണ് കളിക്കണ. എന്നിട്ട് ഇങ്ങനെ മുക്കണ ഇവനൊക്കെ സെക്കൻഡ് അക്കൗണ്ട് ആയിരിക്കാം. ഡിവിഷൻ വൺ തന്നെ കാര്യം ഓനും. എടാ ഗുള്ളിറ്റിനെ കളിപ്പിച്ച ഒരു സുഖം കിട്ടുന്നില്ല കേട്ടോ. ഇയ്യാട്ടാ മോനെ, ഏതാ പാസ്? അത് പൊളിച്ചു. ആ എമ്പപ്പടെത്താണ്. ചേട്ടാ കൊമ്മാലെ.
There will be three minutes added time.
Three minute three minute three minute. ഓ പറിച്ചു. ഓടാ കിട്ടടാ കിട്ടടാ. ഐ ഒന്നും ആയില്ല. ഓക്കെ ഓക്കെ ബുള്ളറ്റ് ഇതുവരെ കളിച്ചിൽ എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല. ഒന്നുകൂടി കളിച്ചു നോക്കാം. ലാഗാണ് പ്രശ്നം. ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ മാത്രം എനിക്ക് ലാഗ് അടിക്കണേ എന്താണെന്ന് എനിക്കറിയില്ല. ഓപ്പണന്റ് കിട്ടിയിട്ടുണ്ട് എന്തായാലും. അയ്യോ അയ്യോ അയ്യോ, കളിക്കല്ലേ കളിക്കല്ലേ. കുറച്ച് കണ്ടീഷൻസ് പാപ്പേ. ആ ഇത്ര മതി ഇത്ര മതി. തുണി തുണിക്ക് തുണി തുണിക്ക് തുണി തുണിക്ക് ദാ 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 തുണി തുണിക്ക് വട വട. റയൽ മാഡ്രിഡ് ആ Maldini versus Cannavaro.
Hello, everybody, and welcome to today's
കന്നവാരോനല്ലേ? കന്നവാരോ എനിക്ക് തോന്നി. ശരിയല്ലേ? ഓക്കെ കറക്റ്റാണ്. തൈര് തൈര് മര്യാദക്കൊരു കളി കളിക്കാൻ പോലും ആരും വരുന്നില്ലല്ലോ.
വീണ്ടും ഒരു ഓപ്പോണൻറ്റ്. എന്തായാലും ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ, ബോൾ കിട്ടിയിട്ടുണ്ട്. Okay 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 good pass. Okay, Mbappe ഓട്, ചാൻസ് ഉണ്ട്. Okay, Gullit nice goal. Gullit nice nice nice. Gullit നൈസാണ് മോനെ. ഇത്രയും കളിച്ച് എനിക്ക് മനസ്സിലായി ഗുള്ളിറ്റിന് നൈസ് ഗോളാണ്. അടിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങൾ അടിക്കും. പിന്നെ ഒരു കുഴപ്പം, കുറച്ച് സ്പീഡ് ചാൻസ് ഇറക്ക്, ചാൻസ് ഇറക്കൂല. മോഞ്ച പാസ്. ഓക്കെ, ഓഫ് സൈഡ് അല്ലല്ലോ. ഓക്കെ, വെറുതെ കേറടിച്ച് നല്ലൊരു ചാൻസ് ആയി. ഓക്കെ, എംബാപ്പെ ഓടോ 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 Gullit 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 nice. Penalty അല്ല. Okay Mbappe. Okay, chance ഇറക്ക് ചാൻസ് ഇറക്ക് ചാൻസ് ഇറക്ക്. ഓക്കെ, ആ അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ഗോൾ, രണ്ടാമത്തെ ഗോൾ ഗുള്ളിറ്റിൻ്റെ രണ്ടാമത്തെ ഗോൾ. എനിക്കറിയില്ല, ഡിവിഷൻ അത്രയും നാലോ മൂന്നാണ് ഈ അക്കൗണ്ടിൽ. ഗുള്ളിറ്റ് ലാഗാറി. ഗുള്ളിറ്റ് ഗുള്ളിറ്റ് ഓടോടോട് ഏട്ടാ വണ്ടിക്ക്. അയ്യോ അയ്യോ ഗൊമ്മാല, ഓ ഗൊമ്മാല. ഓ ഓപ്പൺ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. കളിയും കഴിഞ്ഞു. Gullit hero of the match. അയ്യോ എന്തോ എന്നാലും ഗുള്ളിറ്റ് എന്തോ ഒരു ഫീൽ ചെയ്ത് ഒരു എന്താ പറയുക, പാസിങ് കൊള്ളാം, ഷോട്ട് കൊള്ളാം, പക്ഷെ പെട്ടെന്ന് അങ്ങനെ കയറി പോണ ടൈപ്പ് പ്ലെയർ അല്ല.
Hello, attendees. This is a request children.
അതാർക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. നൈസാണ്. ഇപ്പം ഇതിൽ മൂവായിരം കെട്ടി അടിച്ചണ്ടല്ല. അയ്യോ കൊള്ളാം ഗൊമ്മാല. അപ്പോൾ ഓക്കെ, വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരെ ബൈ.